ഓഗസ്റ്റ് 1 മുതൽ 7-ാം തീയതി വരെ ലോക മുലയൂട്ടൽ വാരമായിട്ട് ആചരിക്കുകയാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു വ്യക്തിക്ക് അവന്റെ മരണം വരെ ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി നൽകുന്ന ദൈവം കനിഞ്ഞു നൽകിയിട്ടുള്ള ഒരു ലിക്വിഡാണ് ഈ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത്. ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രസ്റ്റ് മിൽക്ക് ഒരു യെല്ലോ കളറിലായിരിക്കും. അതിനെയാണ് കൊളസ്ട്രം എന്ന് പറയപ്പെടുന്നത്. ഈ യെല്ലോ കളറിലെ ഈ ലിക്വിഡിലാണ് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഈ വർഷത്തെ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്കിന്റെ തീം എന്ന് പറയുന്നത് ക്ലോസിംഗ് the gap എന്നാണ്. അതായത് ഒരു പെൺകുട്ടി ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ആ കുട്ടിയും കുഞ്ഞും മാത്രമല്ല, കൂടെ ചുറ്റുപാടുമുള്ളവരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഈ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ആർക്കാണ് സപ്പോർട്ട് കിട്ടുന്നത്? ഒരു 21 22 വയസ്സായ കുട്ടി പ്രഗ്നന്റ് ആവുക അല്ലെങ്കിൽ ഡെലിവറി കഴിയുക എന്ന് പറയുന്നത് ആ കുട്ടിക്ക് അപരിചിതമായിട്ടുള്ള കാര്യങ്ങളാവും. ഈ സമയത്തൊക്കെ ഒരുപാട് ഹോർമോണൽ ഇംബാലൻസും ആ കുട്ടിക്ക് ഉണ്ടാവുന്നുണ്ട്. ഇതിനൊക്കെ കൂട്ടുകാരും കുടുംബക്കാരും നെയ്ബേഴ്സും ഒക്കെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ഒരു ഭാവി തലമുറ പ്രഗ്നൻസി ലാക്ടേഷനൊക്കെ വളരെയധികം ഭയപ്പെടുന്ന ഒരു തലമുറയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ഒരുപാട് ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാരെ സപ്പോർട്ട് ചെയ്യുക. Stay healthy and be happy.